നടക്കാവിൽ hospital C M O M D doctor N Muhammad Ali പതാക ഉയർത്തി. അസിസ്റ്റന്റ് കമാൻഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇബ്രാഹിം എൻ മുഖ്യാതിഥിയായി. നടക്കാവിൽ hospital medical superintendent doctor Muhammad Riyas K T, general manager Muhammad Abdurahman K P, doctor Abdurahman എന്നിവർ ആശംസകൾ അർപ്പിച്ചു. N A P S director doctor Shafeeq Nadakkavil, N A P S principal Nasla Sharif, Fathima Suhana തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. വർണ്ണശബളമായ ഘോഷയാത്രയിൽ തുടങ്ങിയ ആഘോഷം നടക്കാവിൽ ഹോസ്പിറ്റലിൽ നിന്ന് ആരംഭിച്ച് ഇ ചാനൽ ഗ്രൗണ്ടിൽ അവസാനിച്ചു.
ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് എല്ലാ വർഷം എന്ന പോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പൂർവികർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ അഹോരാത്രം പോരാടി ജീവൻ ബലിയർപ്പിച്ച് തോക്കിനും ലാത്തിക്കും കഴുമരങ്ങൾക്ക് മുമ്പിൽ അവരുടെ ജീവൻ ഹോമിച്ചു കൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഈ സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നുള്ളതാണ് ഇനി നമുക്കുള്ള ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം.
വീണ്ടും ഒരു സ്വതന്ത്ര ദിനം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എഴുപത്തി ഒൻപതാമത് സ്വതന്ത്ര ദിനം തന്നെയാണ് നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അബ്ദുറഹ്മാൻ ഡോക്ടർ പറഞ്ഞു വെച്ചെടുത്ത് തന്നെ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അൽമ അല്ലാമ ഇക്ബാൽ പറഞ്ഞതുപോലെ, സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസിത്താ ഹമാരാ, ഹം ബുൽബുലേ ജോ ഉസ്കേ ഏ ഗുൽസിത്താ ഹമാരാ, മസ്ഹബ് നഹീ സിഖാത്ത आपस न पैर करना, हिंदी है है वतन में हिंदुसितां हमारा. നമ്മളിലൊക്കെ ഈ ഇന്ത്യ എന്നുള്ളത് അല്ലാമ ഇക്ബാൽ പറയുന്നത് ഒരു പൂന്തോട്ടം പോലെ, നമ്മളതിലൊക്കെയുള്ള വാനമ്പാടികളാണ്. നമ്മൾ ഇന്ന് ഈ ആസ്വദിക്കുന്ന ഈ സ്വതന്ത്രം, ഈ പതാക ഇന്ന് ഉയർന്നു നിൽക്കുന്നത് ഒരുപാട് സ്വതന്ത്ര സമര സേനാനികൾ നമ്മൾ മുൻകഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് കൊണ്ട വെയിലാണ് ഇന്ന് നമ്മൾ തണുപ്പായിട്ടുള്ള ഇവിടെ ആസ്വദിക്കുന്നത്.
News desk, E channel.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.